ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നിട്ട് പറയാൻ പോകുന്നത് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൽ വന്നിരിക്കുന്ന പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ 5/3/2025 മുതൽ 3/4/2025 വരെ അപേക്ഷിക്കാവുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ആണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഏകദേശം 1161-ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ വിഭാഗങ്ങളിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഏകദേശം ശമ്പള സ്കെയിൽ 21,700 മുതൽ 69,100 വരെ ശമ്പളം ലഭിക്കാവുന്ന പോസ്റ്റുകളാണ് നിലവിലുള്ളത്. നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ പറ്റും. ഇതിൻ്റെ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികൾ നോക്കുകയാണെങ്കിൽ കോൺസ്റ്റബിൾ വിഭാഗത്തിലെ കുക്ക് അത് 493 ഒഴിവുകളുണ്ട്. അതിൽ മെയിൽ കാൻഡിഡേറ്റ്സ് 400-ഉം ഫീമെയിൽ 444, അതുപോലെ തന്നെ ESM ex serviceman 49, മൊത്തം 493 ആണ്. 444 ആണ് മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സ്. പിന്നെ കോൺസ്റ്റബിൾ കോബ്ലർ വിഭാഗത്തിലേക്ക് മൊത്തം 9 വേക്കൻസി ഉണ്ട്. പിന്നെ ടൈലർ 23, ബാർബർ 199, വാഷർമാൻ 262, സ്വീപ്പർ 152, പെയിന്റർ 2, കാർപ്പൻ്റർ 9 വേക്കൻസി. പിന്നീട് ഇലക്ട്രീഷ്യൻസ് 4, മാലി 4, അതുപോലെ വെൽഡർ ഒരു വേക്കൻസി, ചാർജ് മെക്കാനിക് 1, MP attendant 2 vacancy. മൊത്തം 1161 വേക്കൻസികളാണ് നിലവിൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിലേക്കേണ്ട ക്വാളിഫിക്കേഷൻ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 23 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 1/8/2025 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുന്നത്. വേണ്ട ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ 10-ാം ക്ലാസ് മെട്രിക്കുലേഷൻ പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കും. അതുപോലെ ITI certificate ഉണ്ടെങ്കിൽ അവർക്ക് പ്രിഫറൻസ് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്ക് തീർച്ചയായും ഈ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നത് അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇത്തരം ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി കാണാം. Thank you for watching. Have nice day.